ബയോമെഡിക്കൽ വേസ്റ്റ് നമ്മുടെ ഓരോ സ്ഥാപനങ്ങളും, നമ്മുടെ താലൂക്ക് ആശുപത്രികളും നമ്മുടെ എല്ലാ ചെറിയ ആരോഗ്യ സ്ഥാപനങ്ങൾ വരെയുള്ള ഇടങ്ങളിൽ നമ്മുടെ ബയോമെഡിക്കൽ വേസ്റ്റ് രണ്ട് കമ്പനികൾക്കാണ് കൊടുക്കുന്നത്, രണ്ട് സ്ഥാപനങ്ങൾക്കാണ് കൊടുക്കുന്നത്. അപ്പൊ അത് പണം കൊടുത്താണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മൾ പേ ചെയ്യുന്നുണ്ട്, ഓരോ മെഡിക്കൽ കോളേജും പേ ചെയ്യുന്നുണ്ട്, RCC പേ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ബയോമെഡിക്കൽ വേസ്റ്റ് വളരെ ഗുരുതരമായിട്ടുള്ള പാരിസ്ഥിതിക പ്രശ്നം ഉണ്ടാക്കുന്നതാണ് എന്നുള്ളത് കണ്ടുകൊണ്ടാണ് അതിന്റെ പ്രോപ്പർ ട്രീറ്റ്മെന്റും അത് പ്രോപ്പറായി സംസ്കരിക്കണം എന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഓരോ ആശുപത്രികളിലും അത് സംബന്ധിച്ച് അതിന് പ്രത്യേകമായി സർക്കാർ പണം അനുവദിച്ചുകൊണ്ട് ബയോമെഡിക്കൽ വേസ്റ്റ് ഇങ്ങനെ കമ്പനികൾക്ക്, കാരണം നമുക്കതിന്റെ സംവിധാനം ഇല്ലാത്തത് കൊണ്ടാണ് ആ സംവിധാനങ്ങളുള്ള കമ്പനികൾക്ക് നൽകുന്നത്. അപ്പോൾ ഈ കമ്പനികൾ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും
കമ്പനി ഒരെണ്ണം IMAയുടേതാണ്.
അതെ, അല്ല, അത് നമുക്ക് സർക്കാരുമായിട്ട് ബന്ധമില്ലല്ലോ. സർക്കാരിന് യാതൊരു ബന്ധവുമുള്ള സ്ഥാപനവുമല്ല, അത് മറ്റൊരു സംവിധാനത്തിലുള്ള ഒരു സംഘടനയുടേതാണ്. അപ്പോൾ തീർച്ചയായിട്ടും അത് അങ്ങനെ ഉണ്ടെങ്കിൽ അത് അതിലനുസരിച്ചിട്ടുള്ള നടപടികൾ സ്വീകരിക്കപ്പെടേണ്ടതാണ്. അത് സ്വീകരിക്കുകയും ചെയ്യേണ്ടതാണ്. ഏത് തലത്തിലാണ് അത് ആവശ്യമുള്ളത് ആ തലത്തിൽ തന്നെ.
മിനിസ്റ്റർ, അതിൽ ഇമേജ് അല്ലാതെ തന്നെ മറ്റ് ചില ഏജൻസികൾ ഇങ്ങനെ മാലിന്യം സ്വീകരിക്കുന്നു എന്ന് പറയുന്നു. അത് പരിശോധിക്കും.
അല്ല, പ്രധാനമായിട്ടും രണ്ട് സംവിധാനങ്ങളിലാണ് നമ്മുടെ മെഡിക്കൽ കോളേജുകളിൽ നിന്ന് ഇത് പോകുന്നത്. ഏറ്റവും കൂടുതൽ ഇമേജിനാണ് പോകുന്നത്, കൂടുതൽ സ്ഥാപനങ്ങളിൽ നിന്ന്, വളരെ ചുരുക്കം അല്ലാതെയും പോകുന്നു. അല്ലാതെ പക്ഷെ ഞാൻ പറഞ്ഞ രണ്ടാമത്തെ സ്ഥാപനത്തിനാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ അത് കൃത്യമായിട്ട് ട്രീറ്റ് ചെയ്യുന്നതിനും സംസ്കരിക്കുന്നതിനും വേണ്ടിയിട്ട് പണം അടച്ചുകൊണ്ട്, പണം കൊടുത്തുകൊണ്ടാണ് അവർ ഇത് എടുത്തുകൊണ്ട് പോകുന്നതിന് നമ്മൾ പേ ചെയ്യുന്നുണ്ട്. അപ്പൊ ആ രീതിയിലാണ് ഇത് കൊടുക്കുന്നത്. അപ്പൊ ആ സംവിധാനങ്ങളിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനനുസരിച്ചുള്ള നടപടികൾ സ്വീകരിക്കപ്പെടണം.
RCCയിലെ ഡോക്യുമെന്റുകൾ പുറത്തു പോയത്, അത് കഴിഞ്ഞ മാസം കൊടുത്ത സമ്മതപത്രം വരെ, കത്തീഡ്രലിൽ ഇടാൻ വേണ്ടി കൊടുത്ത സമ്മതപത്രം വരെ തിരുനെൽവേലിയിൽ കണ്ടെത്തിയിട്ടുണ്ട്. നൂറുകണക്കിന് രേഖകൾ കണ്ടെത്തിയെന്നാണ് പറയുന്നത്.
അല്ല, അതപ്പോ ഏത് കമ്പനിയാണ് എങ്ങനെയാണ് എന്നൊക്കെയുള്ളത് പരിശോധിക്കണം. അത് RCC ആ നിലയിൽ പ്രോപ്പറായി തന്നെ അതിന്റെ അവിടെ നിന്നുള്ള വേസ്റ്റ്
ഇത് ഡോക്യുമെന്റ്സ് ആണ് പുറത്ത്.
ഇതിന്റെ ബയോമെഡിക്കൽ വേസ്റ്റിനൊപ്പം പോയതാണോ ആയിരിക്കാം, ആ ബയോമെഡിക്കൽ വേസ്റ്റിനൊപ്പം പോയിട്ടുള്ളതാണോ എന്നുള്ളത് ആയിരിക്കാം.
അതെ,
അല്ലാതെ ബാക്കി
ഡയഗ്നോസിസ് അടക്കമുള്ളതുണ്ടെന്നാണ് പറഞ്ഞത്.
ഡയഗ്നോസിസ്, അവരുടെ ഭക്ഷണക്രമം, ചികിത്സാ രീതി, ഇതെല്ലാം രേഖപ്പെടുത്തിയ കടലാസുകളാണ് പുറത്തുള്ളത്.
ആ ശരിയാ, അത് ശരി. അപ്പൊ അത് ആരാണ് ചെയ്തത് എന്ന് വെച്ചാൽ തീർച്ചയായിട്ടും അതിനനുസരിച്ചുള്ള നടപടികൾ സ്വീകരിക്കേണ്ടതായിട്ട് വരും. ഇപ്പൊ സർക്കാർ ഏതെങ്കിലും തരത്തിൽ അതിൽ സ്വീകരിക്കേണ്ടതായിട്ടുണ്ടെങ്കിൽ അത് നോക്കും. ഏതായാലും ആരോഗ്യവകുപ്പ് ഇത് സംബന്ധിച്ച പരിശോധന നടത്തും. നമ്മൾ ഇത് പേ ചെയ്ത് ഈ മാലിന്യം അവർക്ക് കൊടുക്കുക എന്നുള്ളത് അവരുടെ ഉത്തരവാദിത്തമാണ്, അത് സംസ്കരിക്കേണ്ടതായിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും അതിലെ മറ്റു കാര്യങ്ങളാണല്ലോ നമ്മൾ അവരുമായിട്ട് വെച്ചിട്ടുള്ള എഗ്രിമെന്റും മറ്റ് ആണ് നമ്മൾ സാധാരണയായിട്ട് അവിടെ വരെയാണ്, മെഡിക്കൽ കോളേജുകളുടെയോ മറ്റ് RCCയുടെയോ ഉത്തരവാദിത്തം അവിടെ വരെയാണ്. പക്ഷെ പൊതുവായി ഇങ്ങനൊരു സ്ഥിതിയുണ്ടോ എന്നുള്ളത് തീർച്ചയായിട്ടും അത് പരിശോധിക്കാം.